ഓൻ സഹായിക്കണം വെച്ച് സോനെ. അപ്പൊ വേണ്ടടാന്ന് ഓനെ വെല്ലുവിളിച്ചതാണ്. സെറ്റ്. അപ്പൊ നല്ലപോലെ കെട്ടുക. കെട്ടുന്ന സമയങ്ങളിലൊക്കെ ചിലപ്പോൾ നൂല് കൊത്തി പോകാൻ സാധ്യതയുണ്ട്. അത് പതുക്കെ കെട്ടിട്ടാൽ മതി. സ്പീഡ് കൂടുമ്പോൾ നൂല് കൊത്തും. അപ്പൊ റിപ്പീറ്റ് ചെയ്യാണ്. കൈയിന്റെ കൈമക്ക് പിന്തു കൊടുക്കുക. ജോയിന്റും ഒന്നിച്ചാക്കുക. ഏറ്റക്കുറച്ചിൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നെഞ്ചിൽ കെട്ടിക്കൊടുക്കുക. നൂലൊക്കെ വെട്ടിയാൽ നമുക്ക് റിസ്ക് കുറേ അല്ലെങ്കിൽ ലോക്കമ്മ ചെന്നാൽ അവിടെ കടക്കട്ടെ എല്ലാത്തിനും പോലും. അപ്പൊ അതിനെല്ലാം നമ്മളൊക്കെ എന്താ നമ്മുടെ കയ്യിലാണ് ഫിനിഷിങ്. കൈപ്പണി ആ പണി മുക്കാ ചോദിക്കുന്നത്. ഈ മുക്കാ ചോദിക്കുന്നത് നമ്മുടെ കയ്യിലുണ്ടാക്കുന്ന ആ പണിയാണ് മെഷീൻ്റെ കയ്യിൽ. മുക്കാ പണി നമ്മൾ കയ്യിന്റെ ഫിനിഷിങ്. അപ്പൊ നമ്മള് അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മള് നേരത്തെ അതേമാതിരി തന്നെ ഇത് സൈഡൊക്കെ ലോക്ക് ചെയ്ത് പോയി. അപ്പൊ ലോക്ക് ചെയ്യുന്നു. അപ്പോ നമ്മൾ ലോക്കിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മള് കോർണറും കട്ട് ചെയ്തുണ്ടാക്കാൻ മെറൂൺ അടിക്കുന്നു. പിന്നെ നമുക്ക് കുറച്ച് ടൈമിൽ ചെയ്യുക. അതിലിങ്ങനെ തുണ്ടൊക്കെ മറിച്ച് കൊടുക്കുക. ഇതിനെ ഒന്നിനെ മാറ്റി വെക്കുക. ഒന്നിനെ നമ്മൾ അത് അടിഭാഗം മടച്ചടിക്കുന്നതാണ്. അടിഭാഗം രണ്ട് വിധത്തിലും അടിക്കാം. അടിച്ച് നമുക്ക് കുറേയൊക്കെ എക്സ്പീരിയൻസ് ആയി എന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ അടിക്ക് ഒറ്റ സ്റ്റിച്ചിൽ അടിയടിച്ച് കിട്ടും. നമ്മൾ പഠിച്ച് ലെവലായി വരുന്നവർക്ക് രണ്ട് സ്റ്റിച്ച് ഇതാണ് അടിഭാഗം. അപ്പൊ രണ്ട് വിധത്തിൽ ഞാൻ കാണിക്കുക, രണ്ട് വിധമായിട്ട് പഠിക്കുക. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് സാധാരണക്കാർക്ക് പഠിക്കാൻ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ആദ്യം ഒറ്റ മടക്കിൽ കാല് ചെറിയ രീതിയിൽ ഇങ്ങനെ ഒറ്റ മടക്കാതെ മടക്കി കൊടുത്തതാണ്. ഇത് ഈ ഇങ്ങനെ ചെറിയ ടെക്നിക്ക് ഉണ്ട്, അത് ഞാൻ കാണിച്ചത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ചവിട്ടിന്റെ പുറകുവശത്ത് ഇത് വരഞ്ഞു വെച്ച് ഇങ്ങനെ മടക്കി കണ്ടോ, ഈ നമ്മുടെ ഷേപ്പിന്റെ ഭാഗമൊക്കെ വരുന്നവർക്ക്, അതായത് അടിഭാഗം ഷേപ്പിന്റെ നമ്മൾ കട്ട് സ്ട്രൈറ്റ് അല്ല, ആ വരുന്നവർക്ക് എന്ത് ചെയ്യുക, ഇത് വലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൊയ്സ് വരുന്ന ഭാഗത്ത് നമ്മുടെ ചവിട്ടിന്റെ പുറകിലായിട്ട് തന്നെ വിരലൊന്നും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പൊ എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് ഇങ്ങനെ തുന്നിയിട്ട് ക്രോസായി വലിഞ്ഞു പോകും. അതിനാണ് ഇതിന് ഒരുപാട് ടെക്നിക്കുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് വിരൽ വെച്ച് കൊടുക്കുക. തുമ്പ് ബാക്ക് വശത്ത് കൊടുക്കണം കേട്ടോ. സൈഡിന്റെ തുമ്പ് രണ്ടും ബാക്ക് വശത്തേക്കാണ് കൊടുക്കുന്നത്, ഫ്രണ്ടിൽ കൊടുക്കുന്നത്. ബാക്കിൽ വിരൽ വെച്ച് കൊടുക്കുന്നത് ഒരു ടെക്നിക്കാണ്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷേപ്പുള്ള ഭാഗങ്ങളിൽ, ഷേപ്പിന്റെ ഈ ഭാഗങ്ങളിലൊക്കെ വലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈ വെച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ പഠിച്ചത് ആദ്യം ഒന്ന് മടക്കി, ഇനി രണ്ടാമത് അത് വെള്ളത്തിൽ ഒന്നുകൂടെ മടക്കിയിട്ട് രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കുക. അടിഭാഗം മടക്കിയെടുക്കുക. കണ്ടോ, ഇത് രണ്ട് സ്റ്റിച്ചാണ് വരിക. ഇത് ആദ്യം ചെയ്യുമ്പോൾ രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കുക. ആദ്യം ഒന്ന് മടക്കിയെടുക്കുക, പിന്നെ വീണ്ടും അപ്പൊ രണ്ട് വിധത്തിൽ അടിഭാഗം മടക്കിയെടുക്കാന്ന് പറഞ്ഞാൽ ഒരു വാണാണ് ഇപ്പൊ ഞാൻ പഠിച്ചിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ച് ആദ്യം ഒന്ന് മടക്കിയെടുത്ത് പിന്നെ ഒന്നുകൂടി മടക്കിയെടുത്ത്. ഇനി ഇത് നമ്മൾ ഒറ്റ മടക്ക്, ഒറ്റ മടക്കല്ല, രണ്ട് മടക്ക്, ഡബിൾ മടക്ക് നമ്മൾ ഒറ്റ സ്റ്റിച്ചിൽ ചെയ്ത് കളിക്കാൻ പോവാണ്. ശ്രദ്ധിക്കുക. അത് നമ്മളിതാ ചെറുതായിട്ട് മടക്കുക, പിന്നെ ഒന്നും കൂടി മടക്കുക, രണ്ട് മടക്ക് മടക്കുക. ഫസ്റ്റ് നിങ്ങളിങ്ങനെ ചെയ്യേണ്ടത് റെഡി ആയിക്കൂലോ.
ഇതുണ്ടോ? ഒന്ന് മടക്കുക, രണ്ടാമത്തത് ചെറുതായിട്ട് മടക്കി കൊടുക്കുക. ഇത് കുറച്ച് പ്രാക്ടീസായി നിങ്ങൾക്ക് തന്നെ സ്വയം ഓട്ടോമാറ്റിക്കലി വരും. കണ്ടില്ലേ? ഇത് നമ്മൾ ഒറ്റ സ്റ്റിച്ചിലാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്, രണ്ടടിച്ചിരിക്കുന്നില്ല. തുമ്പ് നീളൊക്കെ ഒഴിച്ചു കൊടുക്കുക. രണ്ട് മടക്കൂടെ നമ്മൾ ഒറ്റ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഡബിൾ മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അടിഭാഗം വലിച്ചു കൊടുക്കണം, മേൽഭാഗം ലൂസാക്കി കൊടുക്കണം. തുമ്പ് പുറകോട്ട്, സൈഡ് തുമ്പ് പുറകോട്ട് തന്നെ പോകണം, ഫ്രണ്ടിലേക്ക് വരരുത്. ഡബിൾ മടക്കി ഒരുമിച്ച് മടക്കി തന്നെ അടിച്ചു കേട്ടോ. കേട്ടോ, ഒറ്റ സ്റ്റിച്ചിൽ രണ്ട് മടക്ക് മടക്കിയിട്ട് ഇതാക്കി. മറ്റേത് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്ത് ഇത് ഒറ്റ സ്റ്റിച്ചിൽ മടക്കി വെച്ചു. അപ്പൊ ഇനി കോളറുകളൊക്കെ ഉണ്ടാക്കണം. ബറൂണും അതിന്റെ പീസിൽ ഒട്ടിച്ചുണ്ടാക്കുന്ന ഒരുപാട് പണിയുണ്ട്. അപ്പൊ ഞാൻ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വീഡിയോ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും കണ്ട് മനസ്സിലാക്കി പഠിച്ചുണ്ടാക്കുക. അവനവന്റെ കുട്ടികൾക്കൊക്കെ അവനവൻ തന്നെ യൂണിഫോമും കാര്യങ്ങളൊക്കെ, യൂണിഫോമെന്നല്ല വീട്ടിൽ തയ്ക്കാനാകുമ്പോൾ തന്നെ സ്വയം അടിച്ചുണ്ടാക്കുക. ഞാനുണ്ട് കൂടെ. എന്റെ കഴിവിന്റെ പരമാവധി ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. എല്ലാവരും സഹകരിക്കുക. വീഡിയോ എല്ലാവരും കാണാം. തുടങ്ങിയിട്ട് 3-4-5 മാസമായി വീഡിയോ അങ്ങോട്ട് പോണില്ല. നിങ്ങളൊന്നും സപ്പോർട്ട് പോരാ, എല്ലാവരും സഹകരിക്കും. ഞാൻ വെറുതെ പറഞ്ഞതാണ്, അത് നിങ്ങളത് നിർത്തുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.